മുഖത്ത് മുളകുപൊടി വിതറി മാല മോഷ്ടിച്ചതായി പരാതി. മണ്ണത്തൂർ കല്ലിടുക്കിൽ പരേതനായ കുഞ്ഞുമോന്റെ ഭാര്യ 50 വയസ്സുകാരിയായ സരിതയുടെ കഴുത്തിൽ കിടന്ന 2 പവനിലധികം തൂക്കം വരുന്ന മാലയാണ് മോഷണം പോയത്. മൂവാറ്റുപുഴ ഡെൻകെയർ ലാബിൽ ജോലി ചെയ്തു വരുന്ന സരിത രാവിലെ ജോലിക്ക് പോകും വഴിയാണ് സംഭവം നടന്നത്. വെള്ളിയാഴ്ച രാവിലെ 5:30-ഓടെ ആടുപാറയിൽ കോളനിയിലെ വീട്ടിൽ നിന്നും പ്രധാന റോഡിലേക്ക് ഇറങ്ങുന്നതിനിടെ വഴിയരികിൽ പതിയിരുന്ന മോഷ്ടാവ് പിന്നിൽ നിന്നും ഓടിയെത്തി മുഖത്ത് മുളകുപൊടി വിതറിയ ശേഷം മാല മോഷ്ടിക്കാൻ ശ്രമിക്കുകയായിരുന്നു. അല്പസമയത്തെ മൽപ്പിടുത്തത്തിന് ശേഷമാണ് മോഷ്ടാവ് മാലയുമായി കടന്നു കളഞ്ഞത്. മൽപ്പിടുത്തത്തിനിടയിൽ റോഡിൽ വീണ സരിതയുടെ നെറ്റിയിലും കാൽമുട്ടുകൾക്കും പരിക്കേറ്റിരുന്നു. സരിതയുടെ മുഖത്ത് മുളകുപൊടി വലിച്ചെറിഞ്ഞെങ്കിലും മുഖത്ത് കണ്ണാടിയുള്ളതിനാൽ മുളക് കണ്ണിൽ വീണിരുന്നില്ല. സരിതയുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ അയൽവാസികൾ നടത്തിയ പരിശോധനയിൽ മാലയുടെ കുറച്ചു ഭാഗം സരിതയുടെ വസ്ത്രത്തിൽ കുരുങ്ങിക്കിടക്കുന്നതായി കണ്ടെത്തി. അയൽവാസികൾ പ്രദേശത്ത് പരിശോധന നടത്തിയെങ്കിലും ആരെയും കണ്ടെത്താനായില്ല. മോഷ്ടാവ് ഒളിച്ചിരുന്നു എന്ന് കരുതുന്ന സ്ഥലത്ത് മുളകുപൊടി വീണ് കിടക്കുന്നതായി കണ്ടെത്തി. തുടർന്ന് കൂത്താട്ടുകുളം പോലീസിൽ വിവരമറിയിക്കുകയും പോലീസ് സ്ഥലത്തെത്തുകയും ചെയ്തു. സരിതയുടെ പരാതിയെ തുടർന്ന് കൂത്താട്ടുകുളം പോലീസ് പ്രതിയെക്കുറിച്ചുള്ള അന്വേഷണം നടത്തിവരികയാണ്. അന്വേഷണത്തിന്റെ ഭാഗമായി സമീപത്തെ വീടുകളിലെ CCTV ക്യാമറകളിൽ നിന്നും പോലീസ് ദൃശ്യങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്.
ഞാൻ ഇവിടുന്ന് 5:10 കഴിഞ്ഞപ്പോഴാണ് എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ജോലിക്ക് പോണത്. ഞാൻ 12 വർഷമായിട്ട് ഇവിടുന്ന് ജോലിക്ക് ഈ സമയത്ത് പോയിക്കൊണ്ടിരിക്കണതാണ്. അപ്പം മഴ പെയ്ത കാരണം പിന്നെ കണ്ണട വെച്ച് ഗ്ലാസ് വെച്ച് എനിക്ക് കണ്ണ് വെള്ളമെഴുത്തുള്ള കാരണം കണ്ണട വെച്ചോണ്ടാണ് ഞാൻ ഇവിടുന്ന് മഴ പെയ്തേ പിന്നെ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഞാനിവിടുന്ന് നടന്നു പോയി ഈ താഴെ ഇറങ്ങി ചെന്ന് ഇപ്പോൾ മൊബൈൽ വെട്ടത്തിൽ മൊബൈലിൽ പാട്ടും വെച്ച് മൊബൈൽ വെട്ടം തെളിച്ചുകൊണ്ട് കവറും ഉണ്ട് എൻ്റെ കയ്യിൽ, ബാഗും എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം കൈ പിടിച്ച് ഞാൻ നടന്നങ്ങ് പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ പുറകിൽ നിന്ന് വന്ന എന്തോ കാലൊച്ച കേട്ടു. പട്ടിയാന്ന് ഓർത്ത് ഞാൻ ഓർത്തു. അപ്പോൾ പട്ടിയുടെ ശബ്ദം അല്ലല്ലോ എന്ന് എൻ്റെ മനസ്സിൽ പെട്ടെന്ന് അങ്ങ് തോന്നുകയും ചെയ്തു. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഓടി വന്ന് നടന്നു എൻ്റെ അടുത്ത് പുറകിൽ വന്നു, ആൾ വന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോൾ കഴിഞ്ഞപ്പോൾ ഒരാളിങ്ങനെ വന്ന് എൻ്റെ പുറകിൽ വന്ന് നിന്നു. അപ്പോൾ തന്നെ എന്നെ തള്ളി മറിച്ചിട്ടു. മുളക് പൊടി തൂളിയതാണെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. മുളക് പൊടിയാന്ന് എന്നെ മറിച്ചിട്ട് കൈ കൊണ്ട് ഇങ്ങനെ എന്നെ ഒതുക്കി പിടിച്ചു. ഒതുക്കി പിടിച്ചു കഴിഞ്ഞാൽ എൻ്റെ കഴുത്തേൽ കമ്പനിയിലെ ടാഗ് ഉണ്ടായിരുന്നു. ടാഗേലാണ് അവൻ ആദ്യം പിടുത്തം കിട്ടിയത്. അപ്പോൾ ആ ടാഗിൽ നിന്ന് വിട്ടിട്ട് അവൻ എന്നെ വേറെന്തോ ഉപദ്രവിക്കാൻ വരുന്നതാണെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. അപ്പോൾ എനിക്കത് മനസ്സിലായില്ല, കളവിന് വന്നതാന്നുള്ളത് എനിക്ക് മനസ്സിലായില്ലായിരുന്നു. അപ്പോൾ പുറകിൽ നിന്ന് വന്ന ആളായി കാരണം പുറകിൽ നിന്ന് വന്ന കാരണം അപ്പോൾ എന്നിട്ട് എന്നെ മറിച്ചിട്ട് കഴുത്തേൽ തപ്പി കഴിഞ്ഞപ്പോഴാണ് മോഷണത്തിന് വന്നതാന്നുള്ളത് എനിക്ക് മനസ്സിലായത്. അപ്പോൾ കഴുത്തേ കിടന്ന ടാഗേലാണ് ആദ്യം പിടുത്തം കിട്ടിയത്. ആ ടാഗ് ആന്ന് മാല അല്ലാന്ന് മനസ്സിലായത് കൊണ്ട് ടാഗേന്ന് വിട്ടിട്ട് കൈ കഴുത്തേൽ തപ്പി തപ്പിയാണ് പിന്നെ മാലയിൽ പിടുത്തം കിട്ടിയത്. മാലയിൽ പിടുത്തം കിട്ടിയപ്പോൾ ഞാനും രണ്ട് കൈയും കൂട്ടി ഇങ്ങനെ പിടിച്ചു. പിടിച്ചപ്പം അത് അവന് കിട്ടിയ ഭാഗം കൊണ്ട് അവൻ വലിച്ചു പറിച്ചുകൊണ്ട് എന്നെ മറിച്ചിട്ട് ഒതുക്കി പിടിച്ചേക്കുമായിരുന്നു. മറ്റേ കൈ കൊണ്ട് അവൻ എന്നെ ഒതുക്കി കഴുത്തേൽ ഒതുക്കി പിടിച്ചേക്കുമായിരുന്നു. പറിച്ചിട്ട് പറിച്ചുകൊണ്ട് ഓടി. പറിച്ചുകൊണ്ട് ഓടി കഴിഞ്ഞപ്പോഴായാലും ഞാൻ എൻ്റെ മാല നല്ല മാല അല്ല എന്ന് വിചാരിച്ചോട്ടെ എന്ന് ഓർത്തിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞില്ല. എൻ്റെ മാല പോയി എന്ന് പറഞ്ഞ് നിലവിളിച്ചു. ഞാൻ കാറി കൂവി നിലവിളിച്ചോളൂ. അപ്പോഴാ ഓടി ഞാൻ എഴുന്നേറ്റപ്പോഴത്തേക്കും അവൻ താഴത്തെ റോട്ടിലേക്ക് ഇറങ്ങി ഓടി രക്ഷപ്പെട്ടു. അടുത്തുള്ളവർ എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കും അവൻ ഓടി രക്ഷപ്പെട്ടു പോയി. മുളക് പൊടി തൂളിയതാണെന്നൊന്നും ഞാൻ അറിഞ്ഞില്ല. മുളക് പൊടി ഞാൻ അവരുടെ വീട്ടിൽ ചെന്ന് അടുത്ത വീട്ടിൽ ചെന്നിരുന്ന് കരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഞാൻ കണ്ണീര് തൂത്തപ്പോൾ മുളക് കണ്ണെരിഞ്ഞപ്പോഴാണ് ഞാൻ അറിയണത് മുളക് പൊടി തൂളി. ഞാൻ അവിടുത്തെ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി എൻ്റെ കണ്ണിൽ മുളക് പൊടി തൂളിയെന്നാ തോന്നണേ, എനിക്ക് കണ്ണെരിയുണ്ട്, മുഖമൊക്കെ പുകയുണ്ടല്ലോ എന്ന് ഞാൻ പറഞ്ഞത്. അങ്ങനെയാണ് അന്നേരമാണ് അറിയണത്. അത് കഴിഞ്ഞിട്ട് ആ ചേച്ചി കുറേ സമയം പോലീസിനെയൊക്കെ വിളിച്ചു, പോലീസുകാരെ വിളിച്ചു, പോലീസുകാർ വരാമെന്ന് പറഞ്ഞു. അവരെ വിളിച്ചു. അവിടുത്തെ ചേട്ടനാണെങ്കിൽ അന്വേഷിക്കാൻ താഴെ വഴിക്കൂടെയൊക്കെ അന്വേഷിച്ച് പോയി, ബൈക്ക് എടുത്തോണ്ട് അന്വേഷിച്ച് പോയി. എന്നിട്ട് പോയി അപ്പോഴത്തേക്കും പോലീസിനെ അറിയിച്ചു, ആ ചേച്ചി അറിയിച്ചു. അറിയിച്ച് വന്ന് ഞാൻ പിള്ളേരെയൊക്കെ വിളിച്ച് പറഞ്ഞു. അറിയിച്ച് വന്നു കഴിഞ്ഞിട്ട് ചേച്ചി കുറേ സമയം കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, എൻ്റെ കഴുത്തിന് വല്ലതും പറ്റിയോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് കഴുത്ത് പിടിച്ച് മാറ്റി നോക്കിയപ്പോഴാണ് പകുതി മാലയുടെ കഷ്ണം എൻ്റെ കഴുത്തേലിരുന്നേ കണ്ടത്. എൻ്റെ സാരി പിന്നെ കുത്തിയതെല്ലാം വലിച്ചു പറിച്ച് കളഞ്ഞ കാരണം ഞാൻ സാരിയെല്ലാം കൂട്ടി വാരി കൂട്ടി തോളത്തേക്ക് കയറ്റി വെച്ചേക്കുവായിരുന്നു. അപ്പം അതുകൊണ്ട് മാല ഇരുന്നത് പകുതി ഇരുന്നത് കണ്ടില്ല. അപ്പം കുറച്ച് സമയം കഴിഞ്ഞ് ആ ചേച്ചി ചോദിച്ച പിന്നാണ് ഞാൻ അറിയണത് ഇങ്ങനെ മാല പകുതി കഴുത്തേലിരുന്നെന്നുള്ളത് അറിയണത്. പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. അവർ അന്വേഷിക്കാനൊക്കെ വന്നു. 3-4 പ്രാവശ്യം അവർ അന്വേഷിക്കാൻ വന്നു. അടുത്തുള്ള ഒരു വീട്ടിലെ ക്യാമറയുണ്ട്, അപ്പം അത് ചെക്ക് ചെയ്യാനായിട്ട് അവർ വന്നു. 3-4 പ്രാവശ്യം അവർ അന്വേഷണത്തിന് വന്നിട്ടുണ്ട്. അന്വേഷിച്ചിട്ടൊന്നും കിട്ടിയിട്ടില്ല, ഒന്നും കിട്ടിയിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്.
കഷ്ടപ്പെട്ട് സമ്പാദിച്ച സ്വർണമാല എത്രയും പെട്ടെന്ന് കണ്ടെത്തി നൽകണമെന്നാണ് സരിതയുടെ ആവശ്യം.
എനിക്ക് സാർമാരോട് പറയാനുള്ളത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഞാൻ ഒത്തിരി കഷ്ടപ്പാട് കഴിച്ചു ഞാൻ എൻ്റെ പിള്ളേരെ എന്തോരം പട്ടിണിയായാലും കൊണ്ടാക്കി പറിക്കുന്നതാണ്. കെട്ടിയവനുമില്ല. ഈ കുഞ്ഞു കൊച്ചുങ്ങളായിരുന്നു. ഞാൻ എൻ്റെ കെട്ടിയവൻ മരിക്കുമ്പോൾ പിള്ളേർ കുഞ്ഞായിരുന്നു. ഞാൻ അത്രമാത്രം കഷ്ടപ്പെട്ടാണ് ഞാൻ വളർത്തത്. ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. എൻ്റെ പോയ മുതലിന് ഒരു രൂപയ്ക്ക് പോലും കളങ്കമില്ലാത്തൊരു പൈസയാണ് പോയത്. കാരണം എനിക്ക് അത്രമാത്രം എനിക്കറിയാം, ശരിക്കും ഞാൻ കഷ്ടപ്പാട് ദുരിതം അനുഭവിച്ച ഒരാളാണ്. ഈ പ്രദേശത്തുള്ള ആളുകൾക്കൊക്കെ അറിയാം ഞാൻ എന്തോരം കഷ്ടപ്പാട് കഴിച്ചാണ് ജീവിക്കണേന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. 3 പിള്ളേരെ വളർത്തി, ആരുടെയും ഒരു സഹായം ഇല്ലാതെ ഞാൻ പിള്ളേരെ വളർത്തി ഇത്തരം കാര്യങ്ങളൊക്കെ ഓരോരോ കാര്യങ്ങൾ ചെയ്യണതാണ്. പിള്ളേരൊക്കെ ഇപ്പം അറിവായി, പിള്ളേർക്കൊക്കെ ഒരു ജോലിയൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. അങ്ങനെ ഒത്തിരി കഷ്ടപ്പാട് കഴിച്ചാണ് എത്രയും പെട്ടെന്ന് ഇതിനൊരു എൻ്റെ മുതൽ കണ്ട് തരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഞാൻ കടകളിലൊക്കെ ആയാലും ഒരു ഇൻഫർമേഷൻ കൊടുത്ത കാരണം മുറിയാണ് കൊണ്ടുപോയേക്കണത്. മാലയുടെ പകുതി പിന്നെ പതക്കവും ഭാഗവും പതക്കവും പിന്നെ കുളത്തിന്റെ രണ്ട് തലയ്ക്കാണ് കൊണ്ടുപോയേക്കണത്. അതുകൊണ്ട് കടകളിലായാലും ഇൻഫർമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുമെന്നാണ് എൻ്റെ മനസ്സ് എപ്പോഴും പറയണത്. അതുകൊണ്ട് അത് തന്നെയാണ്. കാരണം പകുതിയേ ഉള്ളൂ, മുറിമാലയാണ് രണ്ട് തലയ്ക്കലും മാലയുടെ മുറിയാണ് ഉള്ളത്. അങ്ങനെ പോയേക്കണ മുതലാണ് എനിക്കത് എത്രയും പെട്ടെന്ന് കണ്ടെത്തി തന്നെന്നാണ്.
രാത്രി സമയങ്ങളിൽ പ്രദേശത്ത് വെളിച്ചക്കുറവ് അനുഭവപ്പെടുന്നുണ്ടെന്നും വഴിയരികിൽ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടായിരുന്നുവെങ്കിൽ ഈ അനുഭവം വരില്ലായിരുന്നുവെന്നും സരിതയും സമീപവാസികളും പറഞ്ഞു.
വെളിച്ചം കുറവാ ഇവിടെ, ഇരുട്ടല്ലേ, വെളുപ്പിനല്ലേ എല്ലാവരും പോകുന്നത്. വെട്ടാനൊക്കെ പോണത് ആൾക്കാരൊക്കെ വെളുപ്പിനല്ലേ പോണത്.
ഇവിടെ
ഇപ്പം സരിതയാണെങ്കിലും വെളുപ്പിന് 5:15-ഒക്കെ ആകുമ്പോഴല്ലേ കമ്പനി പോണത്. കമ്പനി പണി 5:30 ആകുമ്പോൾ വരും. അപ്പം അങ്ങനെയാകുമ്പോൾ വെട്ടമില്ലല്ലോ.
വെട്ടം കുറവാണ് ശരിക്കും.
ടോർച്ച് വെട്ടത്തിലാണ് ഇറങ്ങി പോണത്.
ടോർച്ച് വെട്ടത്തിലാണ് ഞങ്ങളെല്ലാവരും പോണത്. മൊബൈൽ വെട്ടം അല്ലെങ്കിൽ മഴ, ഇപ്പം മഴയൊക്കെ ആകുമ്പം ടോർച്ച് വെട്ടം കൊണ്ടുപോകും.
അതെ
അല്ലെങ്കിൽ വേനലൊക്കെ ആണെങ്കിൽ ഇത് കണക്ക് മൊബൈൽ തെളിച്ച് പിടിച്ചാൽ നമുക്കിപ്പോൾ ഒന്നും പേടിക്കാനില്ലല്ലോ.
അതെ.
വേറെ ഒന്നും നമുക്ക് ഇതുവരെയായിട്ട് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല.
അല്ല, ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു അനുഭവം ഇവിടെ ഉണ്ടായിട്ടില്ല.
അത് ആദ്യമായിട്ടുള്ളൊരു സംഭവമാണ്. അത് കാരണം ഞങ്ങൾക്കങ്ങനെ അങ്ങനെ ഒരു പ്രതീക്ഷ ഞങ്ങളുടെ മനസ്സിലേ ഇല്ല. എവിടെ എപ്പോഴും ഞങ്ങൾ പറയാറുണ്ട്, ഞങ്ങൾക്ക് ഒന്നും പേടിക്കാനില്ല, ഞങ്ങളുടെ ഭാഗത്ത് ഞങ്ങൾക്ക് അങ്ങനെ ഒരു സംഭവങ്ങൾ ഇങ്ങനെ ഒരു വിഷയങ്ങൾ ഞങ്ങൾക്ക് ഒരു കളവിൻ്റേതായാലും അല്ലാത്തൊരു ഇതായാലും ഒന്നും ഞങ്ങൾക്ക് പേടിക്കാനില്ലാന്ന് ഞങ്ങൾ എപ്പോഴും എവിടെയും പറയാറുള്ള കാര്യമാണ്. ഇത് ഇവിടെ താമസിക്കുന്ന ആൾക്കാർക്കാണ് ഇത് ആദ്യമായിട്ടുള്ളൊരു അനുഭവമാണ്.
അതെ.
വെട്ടമില്ല, ഒരു നാലും കൂടിയ കവലയാണ്. ഞങ്ങൾക്ക് ഇവിടുന്ന് ഇറങ്ങി പോയി കഴിഞ്ഞാൽ റോഡിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഒരു വെട്ടമില്ല. ഇവിടുന്ന് അപ്പുറത്തെ സൈഡിലേക്ക് വലത് സൈഡിലേക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വെട്ടമുണ്ട്. കിഴക്ക് ഭാഗത്തേക്ക് പോകാനായാലും ഞങ്ങൾക്ക് ഒരു വെട്ടമില്ല. ഇവിടെ എല്ലാ രണ്ട് വഴിക്ക് പോകാനുള്ള വഴിയുണ്ട്. കനാൽ റോഡുണ്ട്, അല്ലാതെ പഞ്ചായത്ത് റോഡുണ്ട്. അതിലൂടെ ആയാലും ഞങ്ങൾക്കൊരു വെട്ടമില്ല. ഞങ്ങൾ വെട്ടമില്ലാത്ത കാരണം വെട്ടമുള്ള അന്തരീക്ഷ വെട്ടമുള്ള വഴിക്കൂടെ കനാല് ബണ്ട് വഴിക്കൂടെ ഞങ്ങളുടെയാണ് പോണത്. ഞങ്ങളധികം നടന്ന് പോണത്. വെട്ടമൊന്നുമില്ല ഞങ്ങൾക്ക്. ഞങ്ങൾ കാര്യം പറയാറുണ്ട്, ഞങ്ങൾക്ക് വെട്ടമിട്ട് തരാൻ ഞങ്ങൾ പറയാറുണ്ട്. ഇതുവരെയായിട്ടും ഇതങ്ങനെ വെട്ടം ഒന്നും ഞങ്ങൾക്ക് ഇട്ട് തന്നിട്ടില്ല. അത് ഇട്ട് തന്നിട്ടുള്ളതായാലും പോയാലും അത് പോയി കഴിഞ്ഞാൽ പിന്നെ അതൊന്ന് മാറ്റിയിടാനോ ഒന്നും ആൾക്കാരൊന്നും ശ്രമിക്കാറുമില്ല, ഒന്നുമില്ല. ഞങ്ങൾ ഇരുട്ടത്താണ് ഞങ്ങൾ പോകുകയും വരികയും ഒക്കെ ചെയ്യുന്നത്.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം.
Johnson, Somany, Helica, Lexus, Livanza, Mozart തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.